എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബം, അതൊരു രാജകുടുംബമാണ്. അതായത് ഇലോൺ മസ്ക്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ ഇലോൺ മസ്ക് ആണ്. അതിന് താഴെ വരുന്നത് ബിൽ ഗേറ്റ്സ് ആണ്. അപ്പൊ ഈ ഇലോൺ മസ്കിന്റെയും ബിൽ ഗേറ്റ്സിന്റെയും സമ്പാദം മൊത്തം കൂട്ടിയാലും ഈ രാജകുടുംബത്തിന്റെ ഒപ്പം എത്താനായിട്ട് സാധിക്കില്ല. ആരാണത്? നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. മസ്കിന്റെയും ബിൽ ഗേറ്റ്സിന്റെയും മൊത്തം ആസ്തികൾ കൂട്ടിയാലും സൗദി രാജകുടുംബത്തിന്റെ സ്വത്തിന്റെ ഏഴ് അയലത്ത് പോലും എത്തില്ലെന്നാണ് ഇന്നത്തെ സാമ്പത്തിക വിശകലനം നടത്തിയാൽ നമുക്കറിയാൻ കഴിയുന്ന കാര്യം. ലോകത്തെ ഏറ്റവും സമ്പന്ന കുടുംബത്തിന്റെ കഥയാണ് സൗദി രാജകുടുംബത്തിന്റെ കഥ. അതിൽ ഏകദേശം അവർക്ക് ഏകദേശം രണ്ടായിരം അവകാശികളാണ് ഇപ്പോഴും ഉള്ളത്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജകുടുംബം ബ്രിട്ടീഷ് രാജവംശമാണെന്നാണ് നമ്മൾ പൊതുവെ കരുതി പോരുന്നത്. അതായത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകളായിരുന്നു ഈ രാജകുടുംബത്തിൽ വലിയ ആസ്തി തന്നെയാണ് ഉള്ളത്. എന്നാൽ ഇവരെല്ലാം സ്വത്തിന്റെ കാര്യത്തിൽ കടത്തി വെട്ടുന്നത് സൗദി രാജകുടുംബാംഗങ്ങളാണ്. അങ്ങനെയാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോബ്സിന്റെ പുതിയ കണക്കുകൾ പ്രകാരം ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ ആസ്തി എൺപത്തെട്ട് ബില്യൺ ഡോളറാണ്. രാജകുടുംബത്തിന്റെ ആസ്തികൾ മാത്രമല്ല, ബ്രിട്ടീഷ് രാജകുടുംബം എന്ന ബ്രാൻഡും ഈ ആസ്തിയിൽ ഉൾപ്പെടുന്നുണ്ട്. വൻതോതിലുള്ള ഭൂസ്വത്തും കൊട്ടാരങ്ങളും എല്ലാം രാജകുടുംബത്തിന് വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. ലോകപ്രശസ്തമായ സവോയ് ഹോട്ടലും സോമർസെറ്റ് ഹൗസും എല്ലാം ഉൾപ്പെടുന്ന ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ വകയായ ലങ്കാഷയർ എസ്റ്റേറ്റിന് എഴുന്നൂറ്റി അമ്പത്തി ആറ് ബില്യൺ ഡോളറാണ് വില വരുന്നത്. ചാൾസ് രാജാവിന്റെ സ്വകാര്യ ആസ്തികൾ മാത്രം എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ബില്യൺ ഡോളർ വരും. എന്നാൽ ബ്രിട്ടീഷ് രാജകുടുംബത്തെക്കാൾ ലോക കോടീശ്വരന്മാരായ ഇലോൺ മസ്കിനെയും ബിൽ ഗേറ്റ്സിനെയും കടത്തിവെട്ടുന്ന സ്വത്തുക്കളാണ് സൗദി രാജകുടുംബത്തിനുള്ളത്. മസ്കിന്റെയും ബിൽ ഗേറ്റ്സിന്റെയും മൊത്തം സ്വത്തിന്റെ നാലിരട്ടിയാണ് സൗദി രാജകുടുംബത്തിന് മൊത്തമായിട്ടുള്ളത്. അതായത് ഒന്ന് പോയിന്റ് നാല് ട്രില്യൺ ഡോളറിന്റെ ആസ്തിയാണ് സൗദി രാജകുടുംബത്തിന് ഇപ്പോൾ നിലവിലുള്ളത്. ലോക കോടീശ്വരനായ ഇലോൺ മസ്കിന് മുന്നൂറ്റി നാല് ബില്യൺ ഡോളറിന്റെ സ്വത്തുക്കളാണ് ഉള്ളത്. ബിൽ ഗേറ്റ്സിനായിട്ട് നൂറ്റഞ്ച് ബില്യൺ ഡോളറിന്റെ വില മതിക്കുന്ന ആസ്തികളും ഇപ്പോൾ നിലവിലുണ്ട്. ചുരുക്കത്തിൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ പതിനാറ് ഇരട്ടി ആസ്തിയാണ് സൗദി രാജകുടുംബത്തിന് ഇപ്പോഴുള്ളതെന്ന് ചുരുക്കം. അതായത് എണ്ണ വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച് സൗദി രാജകുടുംബം അത്യാഡംബര ജീവിതമാണ് നയിക്കുന്നത്. ലോകമെമ്പാടും അവർക്ക് സ്വന്തമായി നിരവധി കൊട്ടാരങ്ങളുണ്ട്. കൂടാതെ ജെറ്റ് വിമാനങ്ങളും ആഡംബര നൗകകളും എല്ലാം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. കോടികൾ വില വരുന്ന അപൂർവ പെയിന്റിങ്ങുകളും ഇവരുടെ കൊട്ടാരത്തിലുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് അതുവരെ അതിസമ്പന്നമായിരുന്ന ഒട്ടോമൻ സാമ്രാജ്യം തകർന്നതിനെ തുടർന്നാണ് മധ്യപൂർവ്വ ദേശത്തെ രാജ്യങ്ങൾ പലതും അതിസമ്പന്നരായി മാറിയത്. മറ്റു രാജ്യങ്ങളിലെ ജനങ്ങൾക്കോ ഭരണാധികാരികൾക്കോ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ആഡംബര ജീവിതമാണ് U A E, Kuwait, Oman, Bahrain, Qatar എന്നിവിടങ്ങളിലെ രാജകുടുംബങ്ങൾ നയിക്കുന്നത്. ലോകത്തെ വിവിധ ബാങ്കുകളിലും ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇവരുടെ നിക്ഷേപമായിട്ടുള്ളത്. സൗദി രാജകുടുംബത്തിലെ ഏകദേശം പതിനയ്യായിരത്തോളം പേരാണ് അംഗങ്ങളായി ഉള്ളതെങ്കിലും ഇത്രയും സ്വത്തിന്റെ അവകാശികളായി ഇവരിൽ വെറും രണ്ടായിരം പേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. Salman bin Aziz Al Saud രാജാവാണ് നിലവിലെ രാജകുടുംബത്തിന്റെ തലവൻ. കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വൻതോതിൽ സ്വത്തുക്കളുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ കോടികൾ വില വരുന്ന പെയിന്റിങ്ങുകളും രാജകുമാരന്റെ ശേഖരത്തിൽ ഉണ്ട്.